തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ വേലമഹോത്സവവും പ്രതിഷ്ഠാദിനവും ബുധനാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ ഒല്ലൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചൊവ്വാഴ്ച വൈകിട്ട് ചമയ പ്രദർശനം ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ വൈകിട്ട് ഏഴ് മുപ്പതിന് ചാലക്കുടി വൈറൽ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന മെഗാ ഷോ ഉണ്ടായിരിക്കും. ബുധനാഴ്ച രാവിലെ അഞ്ചിന് ഗണപതി ഹോമം, അഞ്ച് പതിനഞ്ചിന് പറനിറയ്ക്കൽ, ആറിന് ഉഷപൂജ, ഏഴ് മണിക്ക് നവകം, പഞ്ചഗവ്യം, ഒൻപത് മുതൽ പതിനൊന്ന് വരെ ശീവേലി എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. ശീവേലി എഴുന്നള്ളിപ്പിൽ തൃക്കൂർ രാജന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം ഉണ്ടായിരിക്കുന്നതാണ്. പത്ത് മുതൽ പ്രസാദ ഊട്ട്, കാഴ്ച ശീവേലിക്ക് ശേഷം പതിനൊന്ന് മണിക്ക് കാര്യസിദ്ധി പൂജ, ഉച്ചതിരിഞ്ഞ് ആറ് പതിനഞ്ചിന് ദീപാരാധന, വൈകിട്ട് ആറ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ നടക്കുന്ന കാഴ്ച ശീവേലിക്ക് കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം. തുടർന്ന് വർഷങ്ങളായി മതിക്കുന്ന് വേല മഹോത്സവം മേളത്തിന്റെ അമരക്കാരനായ കിഴക്കൂട്ട് അനിയന്മാരാരെ ക്ഷേത്ര ക്ഷേമ സമിതി ആദരിക്കും. ഏഴിന് കുടമാറ്റം, ഏഴ് പതിനഞ്ചിന് വേലകളിയും നടക്കും. തന്ത്രിമുഖ്യൻ പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ സുരേഷ് നെല്ലിശ്ശേരി, മണികണ്ഠൻ തൊട്ടിപ്പറമ്പിൽ, സുനിൽകുമാർ തെക്കൂട്ട്, സുകുമാരൻ അറയ്ക്കൽ എന്നിവർ പങ്കെടുത്തു.
തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ വേലമഹോത്സവം ഈ ഈ വരുന്ന ജനുവരി മുപ്പത്തൊന്ന് ബുധനാഴ്ച അതിവിപുലമായി ആഘോഷിക്കുകയാണ്. ദേവിയുടെ അനുഗ്രഹം കൊണ്ട്.